മംഗലാപുരത്തെ പ്രശസ്തമായ മെഡിക്കൽ കോളേജിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് രക്ഷകർത്താവിൽ നിന്ന് 3 ലക്ഷത്തിൽ പരം രൂപ തട്ടിയെടുത്ത കേസിൽ കുപ്രസിദ്ധ അഡ്മിഷൻ ഏജന്റിനെതിരെ പരാതി, FIR register ചെയ്തു. നമസ്കാരം, ഞാൻ MK Thomas. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പറഞ്ഞു വരുന്ന ഈ വീഡിയോ കർണാടകയിൽ BSc nursing പഠിക്കുന്നവരും വരും കാലങ്ങളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്കുള്ള ഒരു സന്ദേശം കൂടെയാണ് ഈ വീഡിയോ. പോയ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് കർണാടകയിൽ BSc നഴ്സിംഗിന് എൻട്രൻസ് പരീക്ഷ നടക്കുന്ന വിവരം എല്ലാവർക്കും അറിയാം. വരും കാലങ്ങളിൽ നടക്കും എൻട്രൻസ് പരീക്ഷ. കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പ്രവേശന പരീക്ഷ നടത്തുന്നത്. അയൽ സംസ്ഥാനത്തുള്ള ആർക്കും പങ്കെടുക്കാം. മാറ്റൊരച്ചാൽ മെഡിക്കൽ കോളേജ് സഹിതം അഡ്മിഷൻ കിട്ടും. എല്ലാവർക്കും അറിയാവുന്നതാണ്. സർക്കാർ ഫീസ് മാത്രം കൊടുത്താൽ മതി. ഇത് നിലനിൽക്കെ പഠിക്കണം, വലിയ മെഡിക്കൽ കോളേജിൽ പഠിക്കണം എന്ന ആഗ്രഹം പറഞ്ഞ് മുമ്പോട്ട് വന്ന ഒരു രക്ഷകർത്താവിനെയും കുട്ടിയെയും ഒരു ഏജൻറ്റ് പറ്റിച്ച കഥയാണ്. പറ്റിച്ചത് ഈ ഏജൻറ്റിനറിയാം ഇത്ര ശതമാനം മാർക്ക് ശതമാനം കുറവാണ്. ആ ശതമാനം മാർക്കിൽ കുട്ടിക്ക് ഫാദർ മുള്ളേഴ്സിൽ BSc nursing admission കിട്ടത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും ഈ ഏജൻറ്റ് ഇവരെ സ്വാധീനിച്ച് ഇദ്ദേഹം കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു പറ്റിച്ച് 3.5 ലക്ഷം രൂപയ്ക്ക് മേളിലാണ് പറ്റിച്ചെടുത്തത്. ഈ പറ്റിച്ചെടുത്ത പാർട്ടി ആരാന്നറിയാവോ? ഇദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേര് ഡോക്ടർ ലിൻസൺ, ജോസ്കോ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി, മംഗലാപുരം. ഈ കോട്ടയത്ത് ഓഫീസ് ഉണ്ടെന്നാണ്. ഇദ്ദേഹമാണ് പറ്റിച്ചെടുത്തത്. ആ പരാതി പറയുന്നുണ്ട്. അതിനുശേഷം ഇവരുടെ കയ്യിൽ നിന്ന് ഇവരുടെ ആവശ്യമായ രേഖകളെല്ലാം വാങ്ങിച്ചെടുക്കുകയും ഇവരെ ഇപ്പോൾ ഇന്ന് തന്നെ ഇട്ടില്ലെങ്കിൽ അഡ്മിഷൻ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് 3.5 ലക്ഷം രൂപ മേളിലെടുത്തു. സംഭവം നടന്നത്, പരാതി രജിസ്റ്ററായി FIR ആയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലാണ്. പലരും നിങ്ങളെ സമീപിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എൻട്രൻസ് പരീക്ഷ എഴുതുക. അവിടെ എങ്ങും ഒരു സ്വാധീനം നടക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏജന്റുമാരെ വലയിൽ വീഴരുത്. വീണുപോയ കാശ് കിട്ടത്തില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറുക, പോലീസുകാർ പോലീസ് വരാം, മംഗലാപുരത്ത് പോകണ്ടേ, നിങ്ങൾ വണ്ടി വിട്ടു, ഞങ്ങൾ പോയി അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാം എന്നൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഇന്ന് വരെ ആയിട്ടില്ല. ഇയാൾ ഉന്നത ഈ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് കോടിക്കണക്കിന് പൈസ കൈവരുമ്പം അത് രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും കൊടുക്കുക. വൻ സ്വാധീനത്തിന്റെ വലയത്തിലാണ് ഇരിക്കുന്നത്. ഇനിയെങ്കിലും മുമ്പോട്ടുള്ള കാലങ്ങളിൽ ഈ തട്ടിപ്പിലും വെട്ടിപ്പിലും പോകാതെ സുരക്ഷിതരായിരിക്കുക. ഈ കൊല്ലം 2024 അവസാനത്തിൽ കർണാടകയിലെ BSc nursing medical കോളേജിൽ സീറ്റ് കൂട്ടി 100 എന്നുള്ളത് 250 ആക്കി.
അപ്പോൾ സാമാന്യം പഠിക്കുന്നവർക്ക്, സാമാന്യമായ ഒരു വിജ്ഞാനം പരിജ്ഞാനമുള്ള കുട്ടികൾക്ക് മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടും. അത് സർക്കാർ ഫീസിൽ 1,40,000 രൂപയാണ് പ്രതിവർഷം ഫീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ഫീസ് ചോദ്യം ചെയ്ത് ഞാൻ കോടതിയിൽ പോയിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അപ്പം ശ്രദ്ധിക്കുക, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തട്ടിപ്പിലും വെട്ടിപ്പിലും വീഴാതെ ജാഗരൂപരായിട്ടിരിക്കുക. അഡ്മിഷൻ സമയം പ്രത്യേകം സൂക്ഷിക്കുക. കാര്യങ്ങളെല്ലാം വിശദമായിട്ടും ഒക്കെ അന്വേഷിച്ചതിന് മാത്രം മുമ്പോട്ട് പോകുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയണം. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.